അമ്മയായതിന്റെ സന്തോഷം പങ്കുവച്ച് ദിയാകൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഇതിനിടയിലായിരുന്നു പേളി മാണിയെക്കുറിച്ച് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതൊക്കെ തുടങ്ങിവെച്ചത് പേളി മാണിയായിരുന്നു. യൂട്യൂബിൽ തന്നെ ട്രെൻഡായ ഒരു കോടിയുടെ അടുത്ത ആളുകൾ കാണാനിടയായ ബർത്ത് വീഡിയോ ആയിരുന്നു അത്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ പല പരാമർശങ്ങളും നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല ആളുകളും പറയുന്നത്,
പ്രസവ റൂമിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ യൂട്യൂബിൽ. ഇനി ഓൺലൈനായി പ്രസവവും നടക്കുമെന്ന് തോന്നുന്നു. ഒരാൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും, പിന്നെ ബാക്കിയുള്ളവർ അതേപോലെ ചെയ്യും. എന്തായാലും കോണ്ടന്റിന് ക്ഷാമമില്ല. കല്യാണം മുതൽ അല്ലെങ്കിൽ പെണ്ണ് കാണൽ മുതൽ തുടങ്ങും യൂട്യൂബിൽ. ടെക്നോളജി വളർന്നല്ലോ. ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് പേർ എതിർക്കുകയും ചെയ്യുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്തരം വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റുമായി രേഖപ്പെടുത്തൂ.